ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്കായിട്ടും ഒക്കെ ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു കപ്പ് ഒരു കപ്പല്ല ഒരു ഗ്ലാസ് അരി എടുത്ത് കഴുകി ഊറ്റി വെച്ചിരിക്കുകയാണ്. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ തിരികെ വെച്ചിട്ടുണ്ട്, ഒരു കപ്പ് ചോറും വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് അരച്ചുകൊണ്ട് വരണം. അപ്പോൾ അരയ്ക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് വേറെ പിന്നെ ഇതിനകത്ത് ചേർക്കാൻ ഞാൻ എടുത്തിരിക്കുന്നത് അതേപോലെ ഒരു കപ്പ് തേങ്ങ, ഒരു കപ്പ് അവൽ, ഒരു കപ്പ് ശർക്കര, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞ സാധനങ്ങൾ അരിഞ്ഞ തേ ചെറുതായിട്ട് അരിഞ്ഞ തേങ്ങ, അണ്ടിപ്പരിപ്പ് കുറച്ച്, മുന്തിരിങ്ങ കുറച്ച്. ഇത് ഇനി നെയ്ക്കകത്ത് വറുത്തെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സാക്കി കൊണ്ടുവരാം. അപ്പോഴെല്ലാവരും ആ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്കൊക്കെ ഇട്ടൊരു കമൻറ്റൊക്കെ ചെയ്തിരിക്കണം. ഇത് ഇപ്പം റെഡിയാക്കി എടുക്കുന്നതിന് തോനെ താമസമൊന്നുമില്ല, പെട്ടെന്ന് വരും. ഇപ്പോൾ നമ്മൾ ആദ്യം കാണിച്ച അരിയും തേങ്ങയും ചോറും കൂടെയാണ് ഇട്ട് അരച്ചുകൊണ്ട് വരാൻ പോണത്. അപ്പോൾ നമ്മൾ മാവ് ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്, മിക്സിയിൽ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു ഒരു അതിൽ ഇനി വേണമെങ്കിൽ വേണമെന്നുള്ളവർക്ക് മൈദാ മാവോ റവയോ അങ്ങനെ വേറെ അരിപ്പൊടിയോ വല്ലതും ചേർക്കാം. ഞാനത് ചേർക്കുന്നില്ല. അപ്പോൾ നമ്മളൊരിച്ചിരി ഉരുട്ടിയെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള പരുവമാണ് അതിരിക്കുന്നത്, അങ്ങനെ അരഞ്ഞ് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഈ ശർക്കരയും തേങ്ങയും അവലും കൂടെ മിക്സ് ചെയ്യണം. ഞവിടി നല്ലതുപോലെ യോ ഉടച്ച് യോജിപ്പിക്കണം. ഉടച്ച് യോജിപ്പിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഈ നെയ്ക്കകത്ത് വറുത്ത് വെച്ചിരിക്കുന്ന, നേരത്തെ ഞാൻ കാണിച്ചതാണ്, നെയ്ക്കകത്ത് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ആ തേങ്ങയും കൂടെ ഇതിലേക്കിട്ട് വീണ്ടും യോജിപ്പിക്കുക. ഇനി അങ്ങനെ യോജിപ്പിച്ച മിക്സ് അങ്ങോട്ട് മാറ്റി വെച്ച് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ഇതുണ്ടല്ലോ മാവ്, മാവ് കൈയൊന്ന് നനച്ചതിന് ശേഷം ഉരുട്ടിയെടുക്കണം. ഇത് ഇലയിൽ വെച്ച് വേണമെങ്കിലും പരത്തിയെടുക്കാം, നമ്മളെ കയ്യിൽ വെച്ച് വേണമെങ്കിലും പരത്തിയെടുക്കാം. ഇതുപോലെ നല്ലപോലെ അങ്ങോട്ട് പരത്തി ഒരു കുഴിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച മിക്സ് ഇതിലേക്ക് വെച്ച് അങ്ങ് മൂടണം. നല്ലതുപോലെ പൊതിയണം. മിക്സ് പുറത്തോട്ട് കാണാത്ത രീതിയിൽ നല്ലതുപോലെ പൊതിഞ്ഞതിന് ശേഷം ഒന്നുകൂടെ ശ്രദ്ധിക്കാനുണ്ട്.
ഞാൻ ഇവിടെ റവ മിക്സിയിൽ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കോട്ട് ചെയ്യണം. ഈ റവ കോട്ട് ചെയ്ത് നമുക്ക് ഇഡ്ഡലി തട്ടിലോട്ട് വെക്കാം. അതുപോലെ ഓരോന്നായിട്ട് റെഡിയാക്കി എടുക്കാം. നമ്മളപ്പോഴെല്ലാം ഉരുളകളാക്കി സ്റ്റൗവിലോട്ട് വെച്ചിട്ടുണ്ട്. അത് എടുത്ത് വെച്ചപ്പം വീഡിയോ ഓണാക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളുണ്ടാക്കി വെച്ച വൈകിട്ട് സ്നാക്കായിട്ടായാലും വൈകിട്ടത്തെ ചായക്കായാലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായാലും എടുക്കത്തക്ക അടിപൊളി സാധനം നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ റവ കോട്ട് ചെയ്ത് എന്ന് ഇത് അറിയത്തേ ഇല്ല. ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സൂപ്പർ സാധനമാണ്. ഞാൻ ഇത് ഈ അരി അരച്ചപ്പോൾ ഉപ്പ് ചേർത്തായിരുന്നു. അത് കാണിച്ചില്ല, കണ്ട് കാണിച്ചില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല മധുരത്തോടു കൂടി നല്ല ടേസ്റ്റിയായ സാധനമാണ്. ഇപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.